Unmesh, ഇവിടെ ആ കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കണ്ണിയാടിക്കലിലെ വീട്ടിൽ ഇപ്പോൾ നാട്ടുകാരും അർജുൻ്റെ സുഹൃത്തുക്കളും തൊട്ട അയൽവാസികളും ഒക്കെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഈ വിവരം അറിഞ്ഞ ശേഷം അമ്മയെയും കുടുംബത്തെയും ഒക്കെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അർജുൻ്റെ മാതാപിതാക്കൾ, ഭാര്യ കൃഷ്ണപ്രിയ, മകൻ, അതുപോലെ തന്നെ അർജുൻ്റെ സഹോദരിമാരെല്ലാവരും വീട്ടിനകത്തുണ്ട്. അവരാരും തന്നെ ഇപ്പോൾ സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല. ഞാൻ എന്നോടൊപ്പമുള്ള ഇവർ അർജുൻ്റെ ബന്ധുക്കളുമായി സംസാരിച്ചു അല്ലേ? നിങ്ങൾ
ആ ബന്ധുക്കളുമായി സംസാരിച്ചിട്ടുണ്ട്.
എന്താണ് ഇപ്പോൾ ഒടുവിൽ നമുക്ക് കിട്ടിയ വിവരം?
അവർ ഇപ്പം DNA ടെസ്റ്റിന് നടത്തണം എന്നാണ് അവരും പറഞ്ഞത്. വ്യക്തമായിട്ട് DNA test നടത്തി അത് കൺഫേം ആക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ് അവരുടെ അഭിപ്രായം. ഇത്രയും ദിവസം കാത്തുനിന്ന് നമുക്ക് അതും കൂടിയും കാത്തു നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ അവർ തയ്യാറായിട്ടുണ്ട്.
അതായത് അർജുൻ്റെ ബന്ധുക്കളുടെയും ഒരു ആവശ്യം DNA പരിശോധന നടത്താം എന്നാണ്.
അങ്ങനെ ആണെങ്കിൽ സർക്കാർ ആ തീരുമാനം എടുക്കുകയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നാണ് അവരും തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാർ ആ തീരുമാനത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് കുടുംബം അതിനോട് യോജിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം എടുക്കും ഇവിടേക്ക് അർജുൻ്റെ മൃതശരീരം കൊണ്ടുവരാൻ? അങ്ങനെ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടോ? ഇത്ര ദിവസം കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
കൺഫേമായി പറഞ്ഞിട്ടില്ല. നമുക്കൊരു ഔദ്യോഗികമായിട്ടുള്ള വിവരമില്ലെങ്കിലും 2 ദിവസമെങ്കിലും ആകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. 2 ദിവസമെങ്കിലും അതിൻ്റെ ഒരു സാധാരണ തടസ്സം പോലുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായി 2 ദിവസമെങ്കിലും ആകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇപ്പോൾ ജിതിൻ ഉള്ളത് കാർവാർ ആശുപത്രിയിലാണല്ലോ അല്ലേ?
അതെ,
ജിതിനിപ്പോൾ വിളിച്ചിരുന്നോ?
ഇതിനെ കുറച്ച് മുന്നേ വിളിച്ചിരുന്നു. ജിതിനെ കുറച്ച് മുന്നേ വിളിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജിതിൻ്റെ അർജുൻ്റെ അനിയനൊക്കെ ഹോസ്പിറ്റലിലാണുള്ളത്.
അഭിജിത്തും അവിടെയാണുള്ളത്. ഈ എന്തെങ്കിലും ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്ക് കിട്ടിയിട്ടുണ്ടോ? അതായത് വസ്ത്രമോ അല്ലെങ്കിൽ മോതിരമോ അങ്ങനെ എന്തെങ്കിലും ഇത് അർജുനാണെന്ന് തിരിച്ചറിയാനുള്ള എന്തെങ്കിലും അടയാളം കിട്ടിയിട്ടുണ്ടോ? ജിതിൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, നമ്മളോട് അങ്ങനെയൊന്നും സൂചിപ്പിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യം അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ അവനതൊന്നും ചോദിക്കാനുള്ള സാഹചര്യമല്ല. അപ്പം അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിൻ്റെ ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉത്തര കന്നഡ ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത് DNA പരിശോധന വേണം, അതൊരു നിയമ നടപടിയാണ് എന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുടുംബവും അതിനൊപ്പം നിൽക്കാം എന്നാണ് അല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലാക്കിയപ്പോൾ അവരെ അമ്മേൻ്റെ അനിയത്തിയോട് സംസാരിച്ചപ്പോൾ അവരോട് കിട്ടിയ വാക്കിൽ അതാണുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത്ര ദിവസം കാത്ത് ഇരുന്നതല്ലേ, ഇനി അതും കൂടി അതിനൊരു ഭാഗമായി നടക്കട്ടെ, എങ്കിലാണ് അതിൻ്റെ ഒരു വ്യക്തത കിട്ടുമെന്നുള്ളതൊക്കെയാണ് അവരും ആ ഒരു ഉറപ്പിലേക്ക് എത്തിയിട്ടുള്ളത്.
ഉന്മേഷ്, അതായത് 3 പേരെ കുറിച്ചിട്ടുള്ള വിവരങ്ങളായിരുന്നു കിട്ടാനുണ്ടായിരുന്നത്. ഇപ്പോൾ അർജുനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കിട്ടിയ സാഹചര്യത്തിൽ മറ്റ് 2 പേരെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കൂടി അറിയാനുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നതുകൊണ്ട് DNA പരിശോധന എന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായി നമ്മൾ പരിഗണിക്കേണ്ടി വരും. ഉത്തര കന്നഡ ജില്ലാ കളക്ടർ പറഞ്ഞതും അത് തന്നെയാണ്. അത് നിയമപരമായ ഒരു നടപടിക്രമമാണ്. അതുകൊണ്ട് തന്നെ DNA പരിശോധന എന്നത് ഒഴിവാക്കാൻ കഴിയില്ല എന്നതാണ്. സാധാരണ നിലയിൽ ഏതാണ്ട് 72 മണിക്കൂർ വരെ എടുത്ത് നടത്തുന്ന അതിൻ്റെ നടപടിക്രമങ്ങൾ അത് എത്രത്തോളം വേഗത്തിലാക്കാൻ കഴിയും എന്നതാണ് ഇനിയുള്ള ചോദ്യം. എത്രയും വേഗത്തിൽ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി മൃതദേഹാവശിഷ്ടങ്ങൾ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ണാടിക്കലിലെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇവിടെ ആളുകൾ ഇങ്ങോട്ട് വന്ന് കയറുന്നുണ്ട്. പല ആളുകളും അവരെ ആശ്വസിപ്പിക്കാനായിട്ട് എത്തുന്നുണ്ട്. അമ്മയും അച്ഛനും ഒക്കെ അകത്തെ മുറികളിലാണ് ഉള്ളത്. ഭാര്യ കൃഷ്ണപ്രിയയും അർജുൻ്റെ 2.5 വയസ്സുള്ള മകൻ അയാൻ നേരത്തെ ഈ മുറ്റത്ത് വന്ന് നിന്നിരുന്നു. അവൻ ഇപ്പോഴകത്ത് അമ്മയുടെ ഒപ്പമാണുള്ളത്. അർജുൻ്റെ രണ്ട് സഹോദരിമാർ അഞ്ജുവും അഭിരാമിയും അവർ രണ്ടുപേരും തന്നെ ഈ വീട്ടിനകത്തുണ്ട്. അയൽവാസികൾ, അതുപോലെ തന്നെ അർജുനോടൊപ്പം ഉണ്ടായിരുന്ന അർജുൻ്റെ അടുത്ത കൂട്ടുകാർ, നാട്ടുകാർ എല്ലാവരും തന്നെ ഈ വിവരമറിഞ്ഞ് ഈ വീട്ടിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. സാധാരണ നിലയിൽ നമുക്കറിയാം, ഈ 72 ദിവസം അർജുനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊന്നും ഉണ്ടാകാതിരുന്നു, തിരച്ചിൽ നടന്നുകൊണ്ടിരുന്ന ആ സമയത്ത് അർജുൻ്റെ മാതാപിതാക്കളും സഹോദരിയും അതോടൊപ്പം തന്നെ ഭാര്യയും ഒക്കെ മാധ്യമങ്ങളെ കാണുകയും നിരന്തരം അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന് എല്ലാവിധ തരത്തിലും മാധ്യമങ്ങൾ ഇടപെട്ടതിനെയൊക്കെ കുറിച്ച് അവർ നിരന്തരം സംസാരിക്കുകയും ചെയ്തതാണ്. ഈ 72 ദിവസത്തെ ഒരു വേദന നിറഞ്ഞ കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ അർജുൻ എവിടെയാണ് എന്നതിന് ഒരു ഉത്തരം കിട്ടുമ്പോൾ അവർക്ക് ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഹൃദയം പൊട്ടുന്ന വേദനയിലാണ് ഈ കുടുംബമുള്ളത്. നമുക്ക് ആലോചിച്ചാൽ അറിയാം. അർജുൻ എന്നത് ഈ കുടുംബത്തിൻ്റെ വിളക്കാണ്, ഈ കുടുംബത്തിൻ്റെ നാഥനാണ് എന്ന് തന്നെ പറയണം. കാരണം നാട്ടുകാർ അർജുനെ വിശേഷിപ്പിക്കുന്നത് തന്നെ ഈ കുടുംബത്തിൻ്റെ അത്താണി എന്നാണ്. കാരണം വളരെ ചെറിയ പ്രായത്തിൽ 20 വയസ്സിൽ തന്നെ ഈ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ഏറ്റെടുത്ത ചെറുപ്പക്കാരനാണ് അർജുൻ. മറ്റ് ഒരു തരത്തിലുള്ള മറ്റ് ഏതെങ്കിലും തരത്തിൽ ഈ അതിൻ്റെ ശ്രദ്ധ മാറിപ്പോകാതെ കുടുംബത്തിൽ ഓരോ ആവശ്യങ്ങൾക്കും എപ്പോഴും കുടുംബത്തിനൊപ്പം നിൽക്കുകയും സഹോദരിയുടെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നതിനും ഈ വീട് ഉണ്ടാക്കുന്നതിനും മറ്റൊരു സഹോദരിയുടെ വിവാഹ നിശ്ചയത്തിനു വേണ്ടി തയ്യാറെടുക്കുകയും അങ്ങനെ എല്ലാ സമയത്തും കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ ഓരോന്നായി കണ്ടറിഞ്ഞ് അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഒരു ചെറുപ്പക്കാരൻ. അതുകൊണ്ട് തന്നെ അർജുനെ കുറിച്ച് നല്ല വാക്കുകൾ മാത്രമേ നാട്ടുകാർക്കും വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ പറയാനുള്ളൂ. അർജുൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ കുറച്ച് മാത്രം സംസാരിക്കുകയും കൂടുതൽ മിക്ക സമയങ്ങളിലും എപ്പോഴും കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് അതിനുവേണ്ടി നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഈ ജൂലൈ 8-ാം തീയതി അർജുൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ സെപ്റ്റംബറിൽ അർജുൻ്റെ സഹോദരിയുടെ വിവാഹ നിശ്ചയം മനസ്സിൽ കരുതിയിരുന്നതാണ്.
അതെ,
അപ്പോൾ ഞാൻ തിരികെ എത്തിയിട്ട് വീടിൻ്റെ പെയിന്റ് ഞാൻ ചെയ്തോളാം എന്ന് അച്ഛനോട് പറഞ്ഞിട്ടാണ് അർജുൻ പോകുന്നത്. ഇനിയിപ്പോൾ അർജുൻ്റെ ഈ അവസാനത്തെ മടങ്ങി വരവിന് വേണ്ടി കുടുംബവും വീട്ടുകാരും നാട്ടുകാരും കാത്തിരിക്കുകയാണ്.
KR ഗോപികൃഷ്ണനാണ് അർജുന്റെ കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
Unmesh.
ന്യൂസ് ഡെസ്കിൽ നിന്ന് ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുന്നുണ്ട്. ഹാഷ്മി, ദിവസങ്ങൾ നീണ്ട ദൗത്യമായിരുന്നു. ആ ദൗത്യം അവിടെ നേരിട്ട് കണ്ട ഒരാൾ കൂടിയാണ് ഹാഷ്മി. നമ്മൾ അത് കേരളത്തിന്റെ വേദനയായി കണ്ട് ആ ദൗത്യത്തിന്റെ ഭാഗമായതുമാണ്. ഇപ്പോൾ 72-ാം ദിവസം അർജുനെ കണ്ടെത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഓർമ്മയിൽ ഹാഷ്മി?
ഉറപ്പായും ഉന്മേഷ, നമ്മൾ ഈ കാണാതാവലിന്റെ ആദ്യ ദിവസങ്ങളിൽ, ഞെട്ടലിന്റെ ആ വാർത്താ ദിനങ്ങളിൽ, അല്ലെങ്കിൽ സങ്കടത്തിന്റെയോ ഒരു പരിധിവരെ ധാർമ്മിക രോഷത്തിന്റെയോ ഒക്കെ വാർത്താ ദിനങ്ങൾ, ഒരു എൻകൗണ്ടർ പ്രൈമിൽ ഒരുപാട് പ്രേക്ഷകർ പിന്നീട് പങ്കുവച്ചൊരു ഇൻട്രോയിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് തീയിൽ കുരുത്തവനെ അർജുനെ കരുത്തോടെ കയറി വാ എന്നാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അത് അർജുൻ ഉറപ്പായും തിരികെ മടങ്ങിയെത്തുമെന്ന ആത്മാർത്ഥമായ ഉറച്ച പ്രതീക്ഷയിൽ പറഞ്ഞതാണ്. പക്ഷേ ആ പ്രതീക്ഷ എൻ്റെ മാത്രം പ്രതീക്ഷയായിരുന്നില്ല, കേരളത്തിന് ഒന്നാകെയുള്ള പ്രാർത്ഥനയും ഹൃദയപ്രതീക്ഷയുമായിരുന്നു. അത് സംഭവിച്ചില്ല ഉന്മേഷ്. അത് വിഫലമാക്കിക്കൊണ്ട്, പ്രാർത്ഥനകൾ വിഫലമാക്കിക്കൊണ്ട് 72-ാം നാൾ അർജുൻ്റെ ചേതനേറ്റ ശരീരം, ഒരുപക്ഷെ 72 നാളുകളിൽ ഒരു മനുഷ്യ ശരീരത്തിന് എന്തൊക്കെ സംഭവിക്കാമോ അതൊക്കെ സംഭവിച്ച രീതിയിലുള്ള ചേതനേറ്റ ശരീരം മാത്രമാണ് നമുക്ക് കിട്ടിയത്. അത് നിരാശയാണ്, വേദനയാണ്, സങ്കടമാണ്, താങ്ങാനാവാത്തതാണ് എന്ന് പറയുമ്പോൾ പോലും അതൊരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാകുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ഉത്തരം നേരത്തെ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറയുന്നത് പോലെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അതിനൊരു ക്ലോഷർ ഉണ്ടാവണം, ഒരു തീർപ്പുണ്ടാവണം. അത് ലീഗലി തീർപ്പുണ്ടാവണം, സ്പിരിച്വലി തീർപ്പുണ്ടാകണം. ഈ രണ്ട് തീർപ്പുകൾ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അതിപ്രധാനമായ സംഗതിയാണ്. ആ മരിച്ച ആളുടെ മാത്രമല്ല, ബാക്കി ജീവിക്കുന്ന അയാളുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അയാളുടെ ഏതാണോ അവരുടെ വിശ്വാസം, ആ വിശ്വാസപ്രകാരം അന്ത്യയാത്ര നൽകുക, അർഹിക്കുന്ന ബഹുമതികളോടെ, അർഹിക്കുന്ന ആദരവോടെ അന്ത്യയാത്ര നൽകുക. ഇന്ന സ്ഥലത്ത് അർജുൻ ഉറങ്ങുന്നു എന്ന് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അർജുൻ്റെ മകൻ വളർന്നു വലുതാകുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ പരുവത്തിൽ ഒരു സ്ഥലമുണ്ടാവുക എന്നൊക്കെയുള്ളത് ആ വീടിൻ്റെ അങ്ങേയറ്റത്തെ അവകാശമാണ്. ആ അവകാശം സാധൂകരിക്കപ്പെടുന്നതിൻ്റെ ഒരു ശാന്തത മനസ്സിൽ തോന്നുന്നു. നമ്മൾ ആ ദിവസങ്ങൾ അവിടെ പോയി നിന്നതാണ്. ആ ദിവസങ്ങൾ നമ്മൾ കാണുന്നത് രൗദ്രയായ ഒരു അങ്കോലയും രൗദ്രമായ ഗംഗാവലി പുഴയുമാണ്. അങ്ങനെ കുത്തിയൊഴുകിയ അതിൻ്റെ കരയ്ക്ക് നമ്മൾ ദിവസങ്ങളോളം അന്തം വിട്ട് നിന്നിട്ടുണ്ട്. ഉന്മേഷ് എന്ന് പറഞ്ഞാൽ നാവികസേനാംഗങ്ങൾ, പരിണിതപ്രജ്ഞരായ അങ്ങേയറ്റം എക്സ്പെർട്ടൈസ് നേടിയ നാവികസേനാംഗങ്ങൾക്ക് പോലും അതിൽ 10 നോട്ടിക്കൽ 12 നോട്ടിക്കൽ കുത്തി ഒഴുകുന്ന ആ പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയാതെ അന്തം വിട്ട് നിന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ആ ദൗത്യം തുടർന്നു. ആ ദൗത്യത്തിൻ്റെ പല ഘട്ടങ്ങളിൽ പല പല പ്രതിസന്ധികൾ നമ്മൾ കണ്ടു. ഡ്രഡ്ജർ എത്തിക്കാൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടതാണ്. ഓരോരോ പ്രതിസന്ധികളും നമ്മൾ കണ്ടു. ഓരോ ഘട്ടത്തിൽ ആ ദൗത്യം ഏതാണ്ട് തീരാൻ പോകുന്നു എന്ന പ്രതീതി ഉണ്ടാകുന്നതും അതിനുശേഷം ആ ദൗത്യം പിന്നീട് ഉയർക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. 72 ദിവസങ്ങൾ. ഒരു കാര്യം ഉറപ്പായും പറയാം ഉന്മേഷ്, ഈ അടുത്ത കാലത്തെ നമ്മുടെ ഓർമ്മയിൽ ഏതെങ്കിലും നമ്മുടെ സമീപ സംസ്ഥാനങ്ങളിൽ കാണാതായ ഒരു പുഴയിൽ കാണാതായ ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ 72 നാൾ നീണ്ടു എന്ന് പറയുന്നത് അസാധാരണമാണ്. അതിന് കർണാടക സർക്കാരിനോട് നമ്മൾ കടപ്പെട്ടവരാണ്, കാർവാർ എമ്മിലോട് നമ്മൾ കടപ്പെട്ട ഒക്കെ അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന സാങ്കേതിക സംജ്ഞ അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ കടപ്പെട്ടവരാണ്. ഇതിന് പ്രധാന കാരണം നേരത്തെ ഗോപികൃഷ്ണൻ ആ വീട്ടിൽ നിന്ന് അർജുൻ്റെ പ്രിയപ്പെട്ട പുത്രനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനെ കാത്തു നിൽക്കുന്ന, അച്ഛനെ തേടി നിൽക്കുന്ന ഒരു പ്രിയപ്പെട്ട കുഞ്ഞുമകൻ, പ്രിയപ്പെട്ട മകനെ കാത്തു നിൽക്കുന്ന വയോധികനായ ഒരു അച്ഛൻ, ആ വീട്ടിലെ ആ ചിത്രങ്ങൾ നമ്മുടെയൊക്കെ വേദനയും നീറ്റലും കണ്ണീരുമായതാണ്. ആ നീറ്റലും കണ്ണീരും അങ്ങനെ തന്നെ നിൽക്കുന്നു. അർജുൻ ജീവനോടെ മടങ്ങി വരുന്നില്ല എന്ന് പറയുമ്പോൾ പോലും അതിനൊരു തീർപ്പുണ്ടാകുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. 72-ാം നാൾ അർജുനെ കിട്ടുന്നു. തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഉന്മേഷ്. എന്തായാലും 3 പേരെ അവിടെ കാണാതായിട്ടുണ്ട്. ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്നവരാണ്. അപ്പോൾ ഇനിയിപ്പോൾ DNA പരിശോധന ഒരു 72 മണിക്കൂർ കൂടി വൈകുകയാണെങ്കിൽ കൂടി കാത്തിരിക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് അവരുടെ കുടുംബം എത്തുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. കാര്യം അത് അർജുൻ്റെ ലോറിയാണെന്നും അത് മനാഫ് സ്ഥിരീകരിക്കുന്നു. അതിൻ്റെ ക്യാബിനിൽ അർജുൻ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. അത് കാരണം ആ ക്യാബിനുള്ളിൽ നിന്ന് കിട്ടിയ മൃതദേഹം അർജുൻ്റെ മൃതദേഹമാണെന്ന് നമുക്ക് 100% ബോധ്യമുണ്ടെന്ന് പറയുമ്പോൾ പോലും നിയമത്തിൻ്റെ കണ്ണിൽ ഒരുപക്ഷേ നമ്മുടെ ബോധ്യങ്ങൾക്ക് പ്രസക്തിയില്ല. അത് പേപ്പർ വർക്കിലൂടെയും ശാസ്ത്രീയ പരിശോധനയിലൂടെയും മാത്രമേ നിയമത്തിൻ്റെ കണ്ണിൽ അവർക്കത് ബോധ്യം വരികയുള്ളൂ. ആ ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട്, ഉറപ്പായും ആ ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടി DNA പരിശോധന നടക്കുമെങ്കിൽ നടക്കട്ടെ. എത്രയും പെട്ടെന്ന് പരമാവധി വേഗത്തിൽ DNA പരിശോധന സാധാരണ 72 മണിക്കൂറാണ്. അത് ആ ശാസ്ത്രീയ പരിശോധനയുടെ പ്രൊസീഡിങ്സിൻ്റെ സമയമാണ്. അത് ഏതെങ്കിലും തരത്തിൽ കുറയ്ക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. കുറയ്ക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു സയൻസ് വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് എൻ്റെ വിശ്വാസം. എന്തായാലും ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ വേഗത കുറയ്ക്കാൻ കഴിയുമെങ്കിൽ പരമാവധി പെട്ടെന്ന് ആ പരിശോധന പൂർത്തിയാക്കി പരമാവധി വേഗതയിൽ കോഴിക്കോട് കണ്ണാടിക്കൽ വീട്ടിലേക്ക് എത്തിച്ച് പരമാവധി വേഗതയിൽ അച്ഛനും അമ്മയ്ക്കും അർജുനെ കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് അവസാന യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾക്ക് ആ വീടിനെ അനുവദിക്കണം എന്നത് മാത്രമാണ് നമ്മുടെ ഈ സമയത്തെ അഭ്യർത്ഥന. എന്തായാലും ഈ രാത്രി നമുക്ക് ഒരു ശാന്തതയുടെ രാത്രിയാണ്. ഞാൻ സമാധാനത്തിൻ്റെയോ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രതീക്ഷയോടെയോ ഒന്നും ഞാൻ പറയുന്നില്ല ഉന്മേഷ്. പക്ഷെ നമുക്ക് ഈ രാത്രി ഒരു ശാന്തിയുടെ രാത്രിയാണെന്ന് ഉറപ്പായും പറയാം. നമുക്ക് മാത്രമല്ല, നമ്മളെ കേൾക്കുന്ന, വാർത്ത കാണുന്ന കേരളത്തിലെ അർജുനെ വീട്ടകങ്ങളിലെ ഒരു പ്രിയപ്പെട്ട അംഗത്തെ പോലെ കരുതി അർജുൻ്റെ മടങ്ങി വരുന്നതിന് വേണ്ടി അങ്ങേയറ്റം പ്രാർത്ഥനകൾ നേർന്ന, അങ്ങേയറ്റം വഴിപാടുകൾ നേർന്ന, പള്ളികളിൽ പോയി പ്രാർത്ഥിച്ച, വെള്ളിയാഴ്ച പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തിയ, അല്ലെങ്കിൽ ഞായറാഴ്ച പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തിയ പല മതവിശ്വാസികളായ മനുഷ്യർക്ക് ഒക്കെ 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 ഈ രാത്രി വലിയ ചോദ്യത്തിന് ഉത്തരം കിട്ടിയ ദിവസമാണ്. അർജുൻ നമുക്കൊപ്പം ഇനിയില്ല എന്ന് പറയുമ്പോൾ പോലും അർജുനെ ഗംഗാവലി പുഴയുടെ ആഴങ്ങൾക്ക്, ദുരൂഹതകൾക്ക് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറായിരുന്നില്ല. അതിനുത്തരം നമ്മൾ നിരന്തരം തേടിക്കൊണ്ടിരുന്നു. 72 നാൾ അതിൻ്റെ പരിശോധന തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ അർജുനെ നമുക്ക് കിട്ടുന്നു. അത് ജീവനില്ലാതെയാണെങ്കിൽ കൂടിയും ഉറപ്പായും ഉന്മേഷ്, ഇത്രത്തോളം ഒരു മലയാളി, പ്രപഞ്ചമൊട്ടാകെയുള്ള മലയാളി, ഒരു മലയാളി തിരികെ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് അർജുന് വേണ്ടി മാത്രമായിരിക്കണം. അങ്ങനെ മറ്റൊരാൾ കൊണ്ട് ഇത്രയും അധികം ഹൃദയമൊരുക്കിയ ഓർമ്മ എൻ്റെ മനസ്സിലില്ല. അപ്പോൾ എന്തായാലും അർജുൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഹൃദയാദരങ്ങൾ നേരുകയുമാണ് ഉന്മേഷ്.
ഇപ്പോൾ അർജുൻ്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഒരു ഭാഗത്ത് കാണാം. അവിടേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമീപത്തുള്ള ആളുകളൊക്കെ അർജുനെക്കുറിച്ച് നേരത്തെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് എത്ര പ്രിയപ്പെട്ടവനാണ് അർജുൻ എന്നത് ഒരിക്കൽ കൂടി കേരളം അറിയുകയാണ്. വീട്ടുകാർക്ക് എത്ര പ്രിയപ്പെട്ട ആളായിരുന്നു അർജുൻ എന്നുള്ളത് ഒരിക്കൽ കൂടി കേരളം അറിയുകയാണ്. ഹാഷ്മി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയാണ് ആ ദൗത്യത്തിന്റെ ഭാഗമായി ആരൊക്കെ തുടക്കം മുതൽ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾക്കറിയാം. തുടക്കം മുതൽ ഈ 72-ാം ദിവസം വരെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ അവിടുത്തെ കാർവാർ MLAയുടെ പങ്ക് എടുത്തു പറയണം, ഇന്ദ്രപാലിൻ്റെ പങ്ക് എടുത്തു പറയണം, ഈശ്വർ മാൽപ്പയുടെ പങ്ക് എടുത്തു പറയണം. അങ്ങനെ ആ ദൗത്യത്തിൻ്റെ ഭാഗമായ ഒട്ടനവധി ആളുകൾ കൂടിയുണ്ടല്ലോ. ഇപ്പോൾ ഈ 72-ാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ, ആ ചോദ്യത്തിന് വേദനയോടെ ഒരു ഉത്തരത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അവരെ കൂടി ഓർക്കേണ്ടതുണ്ടല്ലോ ഹാഷ്മി.
ഉറപ്പായും ഉന്മേഷ്, അതിൽ കാർവാർ MLA Satish Krishna സെയിലിന്റെ പങ്ക് തന്നെ എടുത്തു പറയേണ്ടി വരും. കാര്യം നമുക്കൊരു സമയമുണ്ടായിരുന്നു ഉന്മേഷ്, അത് ആദ്യഘട്ടത്തിൽ ഈ പരിശോധന വിഫലമായി പോകുന്നോ, നേരായ ട്രാക്കിലാണോ എന്ന് നമ്മൾ ഒന്നാകെ വിലപിച്ച ഒന്ന് രണ്ട് ദിവസങ്ങളുണ്ടായിരുന്നു. ആ ദിവസങ്ങൾക്കൊടുവിൽ അവിടെ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു അവിടുത്തെ കാർവാർ MLA Satish Krishna Sail. നമുക്കൊപ്പം അദ്ദേഹം കട്ടയ്ക്ക് കട്ട ഇഞ്ചോടിഞ്ച് അദ്ദേഹം നിന്നു. നമ്മുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് ഉറപ്പ് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ആ ഉറപ്പ് കേൾക്കുമ്പോൾ രാഷ്ട്രീയക്കാരൻ്റെ വെറുതെ കാപട്യത്തിൻ്റെ ഉറപ്പ് എന്നൊക്കെ നമ്മൾ കരുതി. അങ്ങനെ ആയിരുന്നില്ല. ആദ്യാവസാനം സതീഷ് കൃഷ്ണ സെയിൽ ഈ പറയുന്ന 72 നാൾ നീണ്ട പരിശോധനയുടെ ഓരോ മൈൽസ്റ്റോണും എന്ന് പറഞ്ഞാൽ ആ ലോങ് ബൂം എക്സ്കവേറ്റർ വന്നതിൽ, ഈ ഡ്രഡ്ജിങ് സംവിധാനം കൊണ്ടുവരുന്നതിൽ, ഈശ്വർ മാൽപ്പയെ കൊണ്ടുവരുന്നതിൽ, ഈ പരിശോധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ നിർണായക ഘട്ടങ്ങളൊക്കെ ഉന്മേഷ് നമുക്കെൻ്റെ വ്യക്തിപരമായ ബോധ്യത്തിൽ ഉറച്ചു പറയാൻ കഴിയും. അത് ആ കാർവാർ MLAയുടെ മുൻകൈയിൽ മാത്രം നടന്ന സംഭവമാണെന്ന് ഉറപ്പായി പറയാൻ കഴിയും. മാത്രമല്ല, ഈ ഡ്രഡ്ജർ കൊണ്ടുവരാൻ വലിയ തുക ചെലവായി വരും. ഈ ഘട്ടത്തിൽ ഈ പറഞ്ഞ ലോങ് ബൂം എക്സ്കവേറ്റർ കൊണ്ടുവരുന്ന കാര്യത്തിലടക്കം സതീഷ് കൃഷ്ണ സെയിൽ സ്വന്തം കീശയിൽ നിന്ന് കാശെടുത്ത് ചെലവാക്കിയ കഥകൾ നമുക്കറിയാം. പക്ഷേ ഈ ഡ്രഡ്ജർ കൊണ്ടുവരാൻ അതിലപ്പുറം വലിയ തുക, ഏകദേശം 90 ലക്ഷത്തോളം രൂപയുടെ ഒക്കെ ഒരു കണക്ക് പറയുന്നത് കേട്ടു. അതിന് MLAക്ക് മാത്രം അത് മീറ്റ് ചെയ്യാൻ കഴിയാവുന്നതായിരുന്നില്ല. ഒടുവിൽ MLA അടക്കം ചേർന്നാണ്, ജിതിനും മഞ്ചേശ്വരം MLA ഒക്കെ ചേർന്നാണ് കർണാടകയെ ബംഗളൂരുവിൽ പോയി കർണാടക മുഖ്യമന്ത്രിയെ കാണുകയും അത് അംഗീകരിക്കുകയും ആ ഡ്രഡ്ജർ സംവിധാനത്തിലെ പരിശോധനയിലാണല്ലോ ഉന്മേഷ് എന്തായാലും ഇത് കിട്ടുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഒരു രാത്രി ആദ്യ തെരച്ചിലിൽ ഒരു രാത്രി ഈ ലക്ഷ്മൺ നായിക്കിന്റെ ചായക്കട കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ പെരുമഴയത്ത്, അതിഭീകരമായ കൊടുങ്കാറ്റിന്റെ സമയത്ത് പെരുമഴയത്ത് ഒരു രാത്രി മുഴുവൻ ഈ MLA അവിടെ നേരിട്ട് നിന്ന് നേതൃത്വം നൽകുന്നത് എന്ന് പറഞ്ഞാൽ രാത്രി മുഴുവൻ നീണ്ട പരിശോധനയാണ് ആ പരിശോധന. MLA നേരിട്ട് നിന്ന് ആ രാത്രി മുഴുവൻ MLA അവിടെ നിൽക്കുന്നത് നേരിട്ട് കണ്ട ബോധ്യമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് കാർവാർ MLA Satish സെയിലിനെ നമുക്ക് മറക്കാവതല്ല. അതോടൊപ്പമാണ് ഈ പറയുന്ന ലോറി ഉടമ മനാഫ്. ലോറി ഉടമ അദ്ദേഹത്തിന് ജോലിക്കാരൻ എന്ന ബന്ധമായിരുന്നില്ല. ഡേ 1 മുതൽ നമ്മുടെ വാർത്തകളിൽ അർജുൻ നിറയുന്നതിന് മുൻപും മനാഫ് അവിടെയുണ്ട് പരാതികളുമായി. അതിനുശേഷം മനാഫ് അവിടെ ഉറക്കെ ശബ്ദമുയർത്തിക്കൊണ്ടിരുന്നു, അദ്ദേഹം കരഞ്ഞുകൊണ്ടിരുന്നു, അദ്ദേഹം ഒരു തരത്തിൽ രോഷപ്പെട്ടു, വിലപിച്ചു, പോലീസുകാരോട് തർക്കിച്ചു, പോലീസുകാരുടെ തല്ലുവാങ്ങി. ഈ ദിവസങ്ങളൊക്കെ മനാഫ് അവിടെ എന്താണ് അവിടെ മുട്ടാത്ത വാതിലുകളില്ലാത്ത വണ്ണം നിൽക്കുകയായിരുന്നു. മനാഫിനെയും ഈ ഘട്ടത്തിൽ മറക്കാവതല്ല. മനാഫ് ഏറ്റവും ഒടുവിൽ പറഞ്ഞു, എനിക്ക് എൻ്റെ വണ്ടിയും തടിയും ഒന്നുമല്ല, എൻ്റെ പ്രിയപ്പെട്ടവനെ എനിക്ക് കിട്ടി, അച്ഛന് കൊടുക്കുമെന്ന് ഞാൻ വാക്ക് പറഞ്ഞതാണ്, അത് ജീവനോട് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ അത് നടന്നില്ല. അത് മരിച്ചിട്ടാണെങ്കിലും എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നു എന്ന മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്തമായ വാക്കുകൾ പറയുന്നു മനാഫ്. അങ്ങനെ മനാഫിനെ മറക്കാവതല്ല, ഈശ്വർ മാൽപ്പയെ മറക്കാവതല്ല, ഐബോർഡുമായി എത്തിയ മേജർ ജനറൽ ഇന്ദ്രപാലിനെ മറക്കാവതല്ല, അവിടുത്തെ SP M നാരായണനെ മറക്കാവതല്ല, അവിടുത്തെ കളക്ടറെ മറക്കാവതല്ല. അവിടെ എന്തു പറയണം ഉന്മേഷ്, നമ്മൾ മാധ്യമപ്രവർത്തകരെ അവിടെ പോയി നിൽക്കുമ്പോഴുള്ള 8-10 ദിവസങ്ങൾ അങ്ങേയറ്റത്തെ കൊടിയ കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥയിൽ ഈ പറയുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ ഈ തിരച്ചിൽ നടക്കുന്ന സ്ഥലത്ത് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പോൾ ആ ഭക്ഷണം കിട്ടാത്തപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ വണ്ടിയിൽ, വാഹനങ്ങളിൽ നമുക്ക് വേണ്ടി അവിടുത്തെ പ്രാദേശിക ഭക്ഷണം ഉണ്ടാക്കി നമ്മളെ ഊട്ടിയ ആ പ്രാദേശിക വാസികളെ മറക്കാവതല്ല. അങ്ങനെ ഈ ദൗത്യത്തിൽ മറക്കാനാവാത്ത മനുഷ്യർ, 72 ദിവസത്തെ ദൗത്യത്തിൽ മറക്കാനാവാത്ത മനുഷ്യർ ഒരുപാടാണ്. 72 നാൾ നമുക്ക് വല്ലാത്ത 72 നാളുകളായിരുന്നു ഉന്മേഷ്. അത് നമുക്കൊരു പാഠമാണ്.